തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപം പുളിമൂട് ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതാ ഇവിടെ നിന്ന് അകത്തേക്ക് നമ്മുടെ പ്രസ് റോഡിലേക്ക് ഏകദേശം ഒരു അൻപത് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് കമേഴ്സ്യൽ കെട്ടിടം വാടകയ്ക്കുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സ്പോർട്സിൻ്റെ സ്റ്റോറ്, അതുപോലെ തന്നെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബാങ്കുകളായാലും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അങ്ങനെ അവരുടെ ഒരു പിന്നെ ഏതെങ്കിലും ബ്രാൻഡുകളുടെയൊക്കെ എന്തെങ്കിലും യൂണിറ്റുകളൊക്കെ തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ്. അതായത് ദാ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു അൻപത് മീറ്റർ മാത്രം മാറിയാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മുടെ പുളിമൂട് ജംഗ്ഷനിൽ നിന്ന് പ്രസ് റോഡ് വഴി ഒരു അൻപത് മീറ്റർ വരുമ്പോൾ അക്കാഡമിക് ബുക്ക് ഹൗസിന് തൊട്ടടുത്തായിട്ട് കാണുന്നതായി ഈ വഴി, ഇതുവഴി അകത്തേക്ക് കയറുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ശരിക്കും ഇതൊരു മൂന്നില കെട്ടിടമാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ വന്നിട്ട് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ ഒരു ഓഫീസാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ഇതാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് താഴെ വന്നിട്ട് ഒരു മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോഴത്തേക്കും മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുമാണ് ഏരിയ വരുന്നത്. മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാർപ്പറ്റ് ഏരിയ വരുമ്പോഴത്തേക്കും എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരും. ദാ ഇതിനകത്ത് പൂർണ്ണമായിട്ടും വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അതായത് ഇനി ഇതിൽ ടൈലിൻ്റെ പണിയും ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എടുത്ത് വയ്ക്കുക, അത്രയും പണികളാണ് ബാക്കിയുള്ളത്. ആ വർക്ക് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും തരാം. ദാ ഈ ഒരു റൂം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മെയിനായിട്ട് ഇപ്പോൾ സിവിൽ സർവീസിൻ്റെയോ അല്ലെങ്കിൽ പി എസ് സി കോച്ചിങ്ങോ അങ്ങനെയുള്ളൊരു സെൻറ്ററോ എൻട്രൻസിൻ്റെ ക്ലാസ്സുകളോ കമ്പ്യൂട്ടർ സെൻറ്റേഴ്സ് എന്ത് വേണേലും ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ ഇതിനകത്ത് സ്റ്റുഡൻസിനെ ഇരുത്തുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കസേരകൾ ഇടാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് നമുക്കിതിനകത്തുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിനകത്ത് പൂർണ്ണമായിട്ടും വർക്ക് ഫിനിഷ് ചെയ്തിട്ട് തരും. അതിനകത്തുള്ള ടൈൽസ് എല്ലാം ഒട്ടിച്ച് വർക്ക് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നത്. ഇനി ഇതേ കണക്ക് തന്നെ ഫസ്റ്റ് ഫ്ലോറിലും ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ ഇതിനെക്കാട്ടും ഒരു പത്ത് സ്ക്വയർ ഫീറ്റ് കുറവാണ്. പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫസ്റ്റ് ഫ്ലോർ മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റും ഗ്രൗണ്ട് ഫ്ലോർ മുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുമാണ് കേട്ടോ. ദേ ഇവിടേക്ക് വരുമ്പോഴും നമുക്ക് ദാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ്. ഇപ്പോൾ എന്തെങ്കിലും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. നമുക്കിതിനെ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് അറുപതിനായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതായത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടെ ചേർത്തിട്ട് എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് അറുപതിനായിരം രൂപയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മതി അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിലും എടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി റെൻറ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് എടുക്കുവാണെങ്കിൽ റെൻറ്റിൽ വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അതായത് റെൻറ്റ് കൂടുന്നുണ്ടാവും. കാരണം ഇത് മൊത്തത്തിൽ ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വേറെ ബുദ്ധിമുട്ടില്ല, റെൻ്റെല്ലാം കറക്റ്റായിട്ട് വരും. ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതാണ് മൊത്തത്തിൽ നമ്മൾ ഇത്രയും വിലക്കുറവിൽ റെൻറ്റിന് വെച്ചിട്ടുള്ളത്. അഡ്വാൻസിൻ്റെ കാര്യം ഓണറിനോട് തന്നെ നേരിട്ട് നിങ്ങൾക്ക് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിക്കോ.